മുത്തപ്പന്റെ ആരൂഢസ്ഥാനമായ കണ്ണൂർ കുന്നത്തൂർപാടി മുത്തപ്പൻ ദേവസ്ഥാനത്തെ മഹോത്സവത്തിന് മുന്നോടിയായി മടപ്പുരയിലെ പുത്തരി മഹോത്സവം ഒക്ടോബർ പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിൽ താഴെ പൊടിക്കളത്ത് നടക്കും. തന്ത്രി പേർക്കളത്തില്ലത്ത് സുബ്രഹ്മണ്യൻ നമ്പൂതിരിപ്പാട് കാർമ്മികത്വം വഹിക്കും. പതിനൊന്നിന് ശനിയാഴ്ച രാവിലെ അഞ്ചിന് ഗണപതി ഹോമം, ഒൻപതിന് കലശപൂജ, തുടർന്ന് വിശേഷാൽ പൂജകൾ, പതിനൊന്ന് മുപ്പതിന് വെള്ളാട്ടം, രാത്രി ഏഴിന് പൈങ്കുറ്റിയും തുടർന്ന് വെള്ളാട്ടവും നടക്കും. ഒരുക്കങ്ങൾ പുരോഗമിക്കുകയാണെന്ന് പാരമ്പര്യ ട്രസ്റ്റി എസ് കെ കുഞ്ഞിരാമൻ നായനാർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. പന്ത്രണ്ടിന് ഞായറാഴ്ച രാവിലെ പത്തിന് മറുപുത്തരി വെള്ളാട്ടം നടക്കും. രണ്ട് ദിവസങ്ങളിലും ക്ഷേത്രത്തിലെത്തുന്ന ഭക്തർക്ക് അന്നദാനവും ഉണ്ടായിരിക്കും. ക്ഷേത്രത്തിലേക്ക് രാവിലെ പത്ത് മുപ്പതിനും ഒന്ന് മുപ്പതിനും പയ്യാവൂരിൽ നിന്ന് ജനകീയ ബസ് സർവീസുമുണ്ട്. വാർത്താ സമ്മേളനത്തിൽ പാരമ്പര്യ trustee S K Kunhiraman Nayanar, S K Venugopalan, Jayan Chedicheri, Vinod Malappattam, Mahesh Nediyenga, Rupesh Chedicheri എന്നിവരും പങ്കെടുത്തു.
സ്ഥാനമായ കുന്നത്തൂർപാടി മുത്തപ്പൻ ദേവസ്ഥാനത്തെ പുത്തരി വെള്ളാട്ടം ഒക്ടോബർ പതിനൊന്ന്, പന്ത്രണ്ട് ശനി, ഞായർ എന്നീ ദിവസങ്ങളിൽ നടക്കും. പേർക്കളത്തില്ലത്ത് സുബ്രഹ്മണ്യൻ നമ്പൂതിരിപ്പാടിൻ്റെ നേതൃത്വത്തിൽ ശുദ്ധി, പുണ്യാഹം, വാസ്തു ബലി, പിന്നെ രാത്രി പൂജ വെള്ളിയാഴ്ച ഉണ്ടാവും. രാത്രി ശനിയാഴ്ച കാലത്ത് അഞ്ച് മണിക്ക് അഷ്ടദ്രവ്യ കൂട്ടിയ ഗണപതി ഹോമം, ഉഷപൂജ, ഉച്ചപൂജ. അത് കഴിഞ്ഞിട്ട് ചന്ദനം അടിയന്തരം തുടങ്ങാൻ സമയം. ഒരു പതിനൊന്ന് മണിക്ക് മലയിറക്കൽ, പെൺകുറ്റിയോട് കൂടിയിട്ട് മലയിറക്കം. ഉച്ചക്ക് ഒരു പന്ത്രണ്ട് പന്ത്രണ്ടേ കാലിന് പുത്തരി വെള്ളാട്ടം തുടക്കം.
സഗര മഗര ഗ സരെ സനി സനി സദ നീ രേ. സഗര മഗ പ മ ദ പ മ ഗ സനി ദ നി സ. സഗര മഗര ഗ സരെ സനി സനി സദ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ net news channel subscribe ചെയ്യൂ.